വിളിച്ചോ, 15 രൂപ വിളിച്ചു. എനിക്ക് വില മുതലായ അതല്ലേ. 1600, 1600 രൂപ, 1600, 1600, 1600, 650, 1700, 1700, 750, 1800, 1800, 1850, 2000, 2000, 2050, 2050, 2050, 2050, 2050, 2050. Aunty aunty aunty. 2050, 2100, 2100, 2100, 2100, 2125, 2150, 2150, 2150, 2150, 2150, 2150.
കുഞ്ഞപ്പൻ ചേട്ടോ.
650, 650, 650, 650, 650, 650, 700, 700, 700, 700, 700, 700, 700, 700, 700,
500. 300 രൂപ, 300, 300 രൂപ, 300, 3.5, 3.5, 400, 400 രൂപ, 400 രൂപ, 400 രൂപ.
മൊത്തം മൊത്തം വേണം.
400 രൂപ, 400 രൂപ.
കയറ്റി വിളിച്ചോ.
400, 400 രൂപ, 400 രൂപ, 400 രൂപ. നാലേകാൽ.
സൂപ്പർ സാധനം.
നാലര.
നാലര. വഴുത വഴുത. നാലര, നാലര, നാലേ മുക്കാൽ, നാലേ മുക്കാൽ, നാലേ മുക്കാൽ. 500, 500 രൂപ. അഞ്ചേകാൽ, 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 അഞ്ചര, അഞ്ചേ മുക്കാൽ, അഞ്ചേ മുക്കാൽ.
300 രൂപ, 300 രൂപ, 300 രൂപ, മൂന്നേകാല്, മൂന്നര, മുക്കാല്, 400, നാലേകാല്, നാലര, നാലേ മുക്കാല്, അഞ്ഞൂറ്, അഞ്ചേകാല്, അഞ്ചര, അഞ്ചേ മുക്കാല്, 600, ആറേകാല്, ആറര, ആറേ മുക്കാല്, ആറേ മുക്കാൽ, 700, 700, 700, ഏഴര, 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 ഏഴേ മുക്കാൽ, ഏഴേ മുക്കാൽ, 800, 800, 800, എട്ടേകാൽ, എട്ടേകാൽ, എട്ടര, എട്ടേ മുക്കാൽ, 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 മുക്കാല്, എട്ടേ മുക്കാല്, എട്ടേ മുക്കാൽ, 900, 900, ഒമ്പതര, ഒമ്പതര, ഒൻപതര, ഒൻപതര, ഒൻപതേ മുക്കാൽ, ഒൻപതേ മുക്കാൽ, 1000, 1000, 1000, പത്തര, പത്തര, പത്തേ മുക്കാൽ, പത്തേ മുക്കാൽ, പത്തേ മുക്കാൽ, പത്തേ മുക്കാൽ, 10, 10, 11 രൂപ, 11 രൂപ, പതിനൊന്നേകാല്, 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 കാല്, പതിനൊന്നേകാല്, 11.
500 കുറിക്കാൻ, 500 കുറിക്കാൻ, 5.5 കുറിക്കാൻ, 6 രൂപ കുറിക്കാൻ, 6 രൂപ കുറിക്കാൻ, 6.5 കുറിക്കാൻ, 6.5 കുറിക്കാൻ, 6.5 കുറിക്കാൻ, 6.5 കുറിക്കാൻ, 7 രൂപ കുറിക്കാൻ, 7 കുറിക്കാൻ, 7 കുറിക്കാൻ, 7, 7 രൂപ, 7 രൂപ, ഏഴേ കാല് കുറിക്കാൻ, 7.5 കുറിക്കാൻ, 7.5 കുറിക്കാൻ, 7.5 കുറിക്കാൻ, 7.5 കുറിക്കാൻ.
200 രൂപ, 200, 200 രൂപ.
നാലേകാൽ, നാലേകാൽ,
600 രൂപ, 600, 600 രൂപ.
തന്നിട്ടില്ല കേട്ടോ. നാലര, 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 450.
25, 25, 25, 25, 25, 25, 125, 25, 5. കാശ് കൊടുത്തോ, കാശ് കൊടുത്തോ. വാടാ, അയില 300, 300, 300, മൂന്നര പാത്തിട്ടോ. 300, 300, 300, 300, 300, 300, മൂന്നര, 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 400, 400, 400, 400, നാലര, നാലര, 500, 500, 500, 500, 500, 500, അഞ്ചേകാൽ, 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 അഞ്ചര, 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 അഞ്ചേ മുക്കാൽ, അഞ്ചേ മുക്കാൽ, അഞ്ചേ മുക്കാൽ, അഞ്ചേ മുക്കാൽ, അഞ്ചേ മുക്കാൽ, 600, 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 600.
850, 500, 600, രണ്ടും കൂടെ 600, 600, 600, 600, 600, 600, 600, 600, 600, ആറര, ആറര, ആറേ മുക്കാൽ, മുക്കാൽ, 700, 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 ഏഴേകാൽ, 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 ഏഴര, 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 ഏഴേ മുക്കാൽ, ഏഴേ മുക്കാൽ, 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 ഏഴ്, എണ്ണൂറ്, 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 800 രൂപ, 800 രൂപ, 800, 800, 800, 800, 800, ആ 800.
അവിടെ ഇരിക്ക്.
ഈ മീൻ എന്തായിരുന്നു ചേട്ടാ പ്രത്യേകത?
മൂന്നേകാൽ തരാം, മൂന്നേകാൽ തരാം, മൂന്നേകാൽ തരാം. മൂന്നര, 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 മൂന്നര.
200, 200, 200, 200, 200, 200, 200, 200, 2.25, 2.5, 2.5, 2.5, 2.75, 300.
200, 250, 300, 300, 300, 300, 300, 300, 300, 300, മൂന്ന്, മൂന്നര, മൂന്നേകാൽ, മൂന്നര, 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 മൂന്നര.
300, മൂന്നര, മൂന്നര വിളിച്ചത്.
ഇവിടെ വിളിച്ചിട്ടുണ്ട്. മൂന്നര, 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 മുക്കാല്, മുക്കാല്, 400, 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 400.
600 വന്ന് കയറിപ്പോയി. ആ ട്രെയിൻ പോയി. 600, 600, 600, 600, 600,
ആ ചെമ്മീൻ വിളിച്ചോ, 100
രൂപ, 300 രൂപ, 300 300 രൂപ, 200, 200, 200, 200 രൂപ, 200, 250, 250, മുക്കാൽ, 300, 300, 300, 350, 350, 400, 400 രൂപ, 400 രൂപ, 400 രൂപ, 400 രൂപ, 400 രൂപ, 400, 400, 400.
300, 400.
300 രൂപ, 300.
ആ അവിടെ
ഇന്ന് തൊലിച്ചു നോക്കിയാലേ നിങ്ങൾക്ക് പറയാനൊന്നുമില്ല. 450, 400, നാലേ മുക്കാൽ. നിങ്ങൾ വിളിക്കല്ലേ മുക്കാൽ. 500, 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 അഞ്ചേകാൽ, അഞ്ചേകാൽ, അഞ്ചര, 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 മുക്കാൽ, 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 അഞ്ച്, 600, 600, 600, 600, 600, 600, 600, 600.
പെട്ടെന്ന് കറി വെക്കും. എന്നാ
600, 600, 600.
ആയിരം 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 ആയിരം. ആയിരം. അറിയിച്ചത് വിളിച്ചേട്ടാ. ആയിരം ആയിരം
1000 രൂപ, ആയിരം ആയിരം.
രണ്ടേക്ക്.